ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് ചെരുപ്പടി മലയിലാണ് കേട്ടോ. നമ്മുടെ കുന്നുംപുറം കഴിഞ്ഞ് തോട്ടശ്ശേരിയിൽ നിന്ന് ചെരുപ്പടി മല ഇവിടെ നിന്ന് അങ്ങോട്ട് miniooty ആ ഭാഗത്തേക്ക് പോകുന്ന ഈ ഒരു വളവിലാണുള്ളത്. വളരെയധികം വലിയൊരു വളവാണ് ഇവിടെ. എന്താ പറയുക, നല്ല പ്രകൃതി രമണീയമായുള്ള കാഴ്ചയാണ് ഇവിടുന്ന് ആ ഭാഗത്തേക്ക് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടെ നിന്നപ്പോൾ പൊതുവെ നമുക്കറിയാം ഈ ഒരു ഏരിയയിൽ നമ്മൾ ശ്രദ്ധിക്കാതെ ഇങ്ങനെ വാഹനം ബൈക്കായാലും ഫോർ വീലായാലും ഓടിച്ചു വരുമ്പോൾ ശ്രദ്ധിക്കാതെ പോകുമ്പോൾ നമ്മൾ അപകടത്തിലേക്ക് പടിമല ഭാഗത്തേക്ക് വരുന്ന ആ റോഡിന് ഇന്നലെ നമ്മുടെ ഏരിയയിലുള്ള നമ്മുടെ പ്രദേശത്തുള്ള ഒരു സുഹൃത്തിന് അപകടം സംഭവിച്ചു. അറിയാതെ ആ ഭാഗത്ത് രാത്രിയിലാണ് തോന്നുന്നത്. ഏതായാലും ആ ഏരിയൻ്റെ അവിടെ ഭാഗമൊന്നും ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ചെരുപ്പടി മലയിലെ ഇവിടുന്ന് അങ്ങോട്ടുള്ള ആ നല്ല ഒരു അടിപൊളി കാഴ്ചയാട്ടോ. അതുപോലെ തന്നെ അവിടെ റൺവേ കാണാം, നമ്മളെ കരിപ്പൂർ എയർപോർട്ടിൻ്റെ റൺവേ ഒക്കെ ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ പാറ പൊട്ടിച്ചല്ലേ, മലയുടെ പാറകൾ പൊട്ടിച്ചും അതുപോലെ അവിടെയൊക്കെ വർക്കുകൾ നടക്കുന്ന ആ ഒരു വ്യൂ ഒക്കെയാണ് ഇവിടുന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് ഞാൻ മൊത്തത്തിൽ നിങ്ങളെ കാണിക്കട്ടോ. ഞാൻ അവിടെ പോയി എടുത്താവുന്ന ഒരു ടോറസ് ലോറി വരുന്നുണ്ട്. നമ്മൾ ആ ഒരു വീഡിയോ ഒന്ന് എടുത്തു നോക്കുക. നോക്കി, നല്ലൊരു കാഴ്ചയോടെ നമുക്ക് കാണാം. ഇത് രാത്രിയിലൊക്കെ ആകുമ്പോഴാണ് ഇതുവഴി നമ്മൾ പോകുമ്പോൾ, അറിയാത്തവരൊക്കെ കടന്നു പോകുമ്പോഴാണ് ഈ പ്രശ്നം. പിന്നെ ഇവിടെ സിഗ്നൽ കാര്യങ്ങളൊക്കെ ഉണ്ട്, എങ്കിലും വളരെ ശ്രദ്ധയോടെ പോകേണ്ട ഒരു ഏരിയയും കൂടിയാണ് ചെരുപ്പടിമല ഈ ഒരു ഭാഗട്ടോ. ഈ റോഡ് യു ടൈപ്പ് കറക്റ്റ് നമുക്ക് കാണാട്ടോ. നോക്കിങ്ങൾ. അതുപോലെ തന്നെ ഇതിന് നേരെ കുറച്ച് താഴേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു കടവ്, ഒരു കുളമുണ്ട്. നല്ല ഹൈറ്റിൽ നിന്ന് പാറൊക്കെ കട്ട് ചെയ്ത് താഴ്ത്തിയെടുത്ത ഈ ഒരു കുളം. വെള്ളം കേട്ടോ, വെള്ളം അത്യാവശ്യമുണ്ട്. അവിടെ നോക്കി ആളുകൾ കുളിക്കണ കാര്യങ്ങളുണ്ടോന്നുള്ള അറിയില്ല. ഏതായാലും നല്ല പച്ചപ്പുള്ള വെള്ളം, പാറ കട്ട് ചെയ്ത് താഴ്ചയിൽ അതിൻ്റെ മുകളിൽ നോക്കുകയാണെങ്കിൽ ആ ഒരു ഏരിയയിൽ ഇതുപോലെ തന്നെയാണ്. അവിടെ നിന്ന് കാര്യമായിട്ടുള്ളൊരു തടവില്ല, ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു മേഖലയും കൂടിയാണ് അതും. ഇവിടുന്ന് miniooty ആ ജാമിയ ലിന്ദിൻ്റെ അവിടുന്ന് വരെ നല്ല റോഡുള്ളൂ. പിന്നെ അങ്ങോട്ടൊരു 6 കിലോമീറ്ററോളം റോഡൊക്കെ ആകെ പൊളിയാണ്. വളരെ റിസ്ക്കുള്ള ടഫായിട്ടാണ് നമുക്ക് യാത്ര ചെയ്ത് പോകാൻ കഴിയുള്ളൂ miniooty ഗ്ലാസ് ബ്രിഡ്ജ് ഭാഗത്തേക്ക്. അപ്പോൾ ചെരുപ്പടി മലയിലെത്തിയപ്പോൾ നല്ല ഉച്ച ടൈമാട്ടോ. അതുകൊണ്ട് തന്നെ ആളുകളൊന്നും വളരെ കുറവാണ്. നല്ല വ്യൂ നല്ല ക്ലിയറായിട്ട് കാണാൻ പറ്റും. നമ്മളെ എയർപോർട്ടിൻ്റെ ആ ഒരു ഏരിയ, അതുപോലെ നമ്മളെ ഈ കയറ്റം ഇങ്ങനെ കയറി ഈ യു ടൈപ്പ് ഇതിങ്ങനെ കയറി മുകളിലെത്തി കഴിഞ്ഞാൽ ഇവിടുന്ന് ആ ഒരു ഭാഗത്തേക്കും നല്ല ഒരു രമണീയ കാഴ്ച കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ മുകളിൽ നിന്ന് ആ ഒരു ഭാഗത്തെ ആ ഒരു വീഡിയോ കാണിച്ചിട്ട് നമ്മളിവിടുന്ന് നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടോക്കി നിങ്ങൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള ചെരുപ്പടി മലയുടെ ആ കയറ്റം കൊണ്ട് കയറി ഇവിടുന്ന് അങ്ങോട്ടുള്ള അടിപൊളി കേട്ടോ. കണ്ടോക്കി.
അപ്പോൾ ചെരുപ്പടിമലയിൽ ഇവിടുന്ന് ആളുകളുടെ ഇടയിൽ സംസാരം ഉണ്ടായിരുന്നു, അപകടം നടന്നതൊക്കെ. ഇതിന് മുന്നേയും അവിടെ അപകടങ്ങളൊക്കെ നടന്നിട്ടുണ്ടെന്നെ കുറിച്ചൊക്കെ അങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഏരിയ ഏതാന്നുള്ളതൊക്കെ ആ ഒരു ഭാഗത്തെ വീഡിയോ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് വട്ടപ്പന്ത ചേരിക്കാടാ ആ ഒരു ഏരിയയിലാണ് അന്ന് അപകടം നടന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ കാണിച്ചിട്ട് നമുക്ക് വീഡിയോ നിർത്താം. കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നല്ലൊരു വളവാണ്, ഒരിക്കലും നമ്മൾ അത് ശ്രദ്ധയിൽ വരില്ല. നമ്മളവിടെ വരുമ്പോൾ കണ്ടിട്ടുണ്ട് ആ ഭാഗം. അപ്പോൾ കറക്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാൻ വീണ്ടും ഞാൻ ആ ഒരു ഏരിയയിലെത്തിയിട്ട് ആ വീഡിയോ നിങ്ങളെ കാണിക്കാം. ഇവിടെയൊക്കെ നോക്കി നിങ്ങൾ ഇവിടെ നിന്നും ഈ സൈഡിൽ ഒരു കൈവരിയോ അങ്ങനെ തടസ്സം ഒന്നുമില്ല കേട്ടോ. കാട് പ്രദേശമാണ്, കാട് പിടിച്ചിരിക്കുന്ന ഏരിയയാണ്. വണ്ടിയൊക്കെ താഴേക്ക് പോയാൽ നമുക്ക് അറിയാൻ പറ്റാത്ത ഒരു ഏരിയ ഒക്കെയാണ് ഈ ഭാഗം. ഇവിടെ നേരെ സ്ട്രൈറ്റാണ്, പക്ഷേ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടുന്ന് നമ്മൾ തീരെ ശ്രദ്ധിക്കില്ല. പ്രത്യേകിച്ച് രാത്രിയിലൊക്കെ ഒരിക്കലും നമുക്ക് അങ്ങനത്തെ ഒരു വളവ് അവിടെ ഉണ്ട് എന്ന് നമുക്ക് അറിയാൻ കഴിയില്ല. അങ്ങനത്തെ ഒരു ഏരിയയാണ് വട്ടപ്പൊന്ത എത്തുന്ന ചേരേക്കാട് എന്ന് പറഞ്ഞ ആ സ്ഥലം. അപ്പോൾ ഇവിടെയൊക്കെ ഈ മതിൽ കെട്ടൊക്കെ ഇടിഞ്ഞടിയാണ് കേട്ടോ. ഇവിടെ കരിങ്കല്ലുണ്ടില്ല നിങ്ങൾ. അപ്പോൾ ആ ഏരിയയിലെത്തി. ഇവിടെ അതിൻ്റെ സിഗ്നലൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഇതുവഴി പോകുമ്പോൾ നമ്മൾ അറിയാത്തവർ, പ്രത്യേകിച്ച് ഈ ഏരിയയിലുള്ളവർക്ക് പ്രശ്നം ഉണ്ടാവില്ലെങ്കിലും നമ്മളെ സംബന്ധിച്ച് ആദ്യമായിട്ട് പോയിരുന്നവരൊക്കെ ചെരുപ്പടിമല, miniooty ആ ഭാഗത്തേക്ക് പോകുമ്പോൾ രാത്രിയിലൊക്കെ തിരിച്ചൊരു അറിയില്ല കേട്ടോ. അങ്ങനെ ഒരു വളവ് നമ്മൾ നേരെ കണ്ട് വരും. സ്ട്രൈറ്റായിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടേക്ക് ഒരു റോഡുണ്ട്, അതാണ് അവിടെ തടസ്സമില്ലാത്തത്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ നേരെ അങ്ങോട്ട് ചാടാം. വലിയൊരു ആയമേറിയൊരു ഭാഗമൊന്നുമല്ലെങ്കിലും അവിടെ നിന്ന് ഒരിക്കലും ഓവർ സ്പീഡാണെങ്കിൽ നമുക്ക് ബ്രേക്കോ അല്ലെങ്കിൽ പെട്ടെന്ന് ഇങ്ങോട്ട് ഒടിച്ചെടുക്കാനോ കഴിയില്ല. അങ്ങനത്തെ ഒരു പ്രദേശമാണ് ഈ ചേരേക്കാട് പറഞ്ഞ ഈ ഒരു ഏരിയ. അവിടുന്ന് കറക്റ്റാണ് നമ്മൾ ആ വീഡിയോ കാണിക്കുന്നത്. ആ ഏരിയ അവിടെ നിന്നുള്ള റോഡാണ് ഇങ്ങനെ വരുന്നത്, കണ്ടില്ലേ? അവിടുന്ന് ഇവിടെ എത്തുമ്പോൾ കണ്ടില്ലേ, നേരെ ഇങ്ങോട്ട് പാസ് ചെയ്യാനുള്ള ഓവർ സ്പീഡാണെങ്കിൽ ഈ ഭാഗത്തേക്ക് പോകാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഈ ഒരു ഏരിയക്കാണ് ആ നമ്മളെ ചുള്ളിപ്പാറയുള്ള ആ സുഹൃത്ത് ബൈക്കുമായി വീണ് കിടക്കണ വീഡിയോ നമ്മൾ കണ്ടിരുന്നത്. ചെരുപ്പടിമലയിൽ നമ്മൾ എത്തിയപ്പോൾ അവിടുന്ന് ആളുകൾ പറയുന്നത് ഇതിന് മുന്നേ ഇവിടെ ഒരു അപകടം നടന്നിട്ട് ആൾ ഹോസ്പിറ്റലിലാണ് ഇപ്പോഴെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ കാണിച്ച് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ചെരുപ്പടിമലയിൽ നല്ല നട്ടുച്ചയ്ക്കുള്ള ആ ഒരു വ്യൂ ഒക്കെ ഞങ്ങളെ കാണിച്ചത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള വെറൈറ്റി വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്.